ഇവ ഇവിടെ ഇരുന്നാൽ ഇതെല്ലാം തിന്ന് തീർക്കും. അപ്പൊ നമ്മളിങ്ങനെ ചെക്ക് ചെയ്യുമ്പോൾ നമുക്ക് ഈ പുഴുവിനെ കിട്ടുകയും അതിനെ നശിപ്പിച്ച് കളയാൻ പറ്റുകയും ചെയ്യും. ഇത് കണ്ടോ, കോഴി ഊഞ്ഞാലാടുന്ന കണ്ടോ? ഇതൊക്കെ ഒരു രസമാണ് നമുക്ക് കാണുമ്പോൾ. കാരണം അവർ ഓരോ അവരുടെ, കാരണം നമ്മൾ ഹൈടെക് കോഴിക്കൂടിനാണെങ്കിൽ ഇതിനവർക്ക് ഇതിനുള്ള സ്വാതന്ത്ര്യമില്ല. കാരണം 2 പയറ് മതി ഒരു കുടുംബത്തിന് തോരൻ വയ്ക്കാനായാലും വിഴുക്കുരട്ടി വയ്ക്കാനായാലും നല്ല ടേസ്റ്റിയാണ്. ഇത് കണ്ടോ, ഇത് കണ്ടോ, നിലത്ത് അതിന്റെ മൂട് താണ്ട് ഇവിടെയാണ് കണ്ടോ, മുട്ടിൽ നിന്നേ കായ്ച്ചു തുടങ്ങുകയാണ്. അതുകൊണ്ട് ഉണക്ക നെത്തോലി ഇട്ട് തോരൻ അവിയൽ വെച്ച നല്ല ടേസ്റ്റാണ്, ഭയങ്കര ടേസ്റ്റായിരുന്നു. ഇച്ചിരി ഉള്ളിയും കൂടെ ഇട്ട് തോരൻ വെക്കാമെങ്കിൽ വെപ്രാളമായിപ്പോയി, വെപ്രാളമായിപ്പോയി, അടിയായി, ബഹളമായി, പ്രശ്നമായി. മനുഷ്യരെ കണക്ക് തന്നെ പെട്ടെന്ന് അവൻ തിന്നു തീർക്കും. ഈ ഒരു ഇലയൊക്കെ ഏകദേശം ഒരു 10-15 മിനിറ്റ് കൊണ്ട് അവൻ തീർക്കും. അടുത്തതിലോട്ട് പിടിക്കും. പൂത്ത് വരുമ്പോ ഒരു പ്രത്യേക മണം, കാരണം നമ്മൾ പറയാൻ പറ്റില്ല, മുല്ലപ്പൂവിനും പിച്ചിപ്പൂവിനും ഒന്നും ഈ മണമില്ല. ഇത് കേൾക്കുന്നവര് ചിലപ്പോ എന്നെ കളിയാക്കുമായിരിക്കും, പക്ഷെ ഒരു പ്രത്യേക മണമാണ്. എൻ്റെ പേര് റീജ. പള്ളിക്കൽ പഞ്ചായത്തില് പകൽക്കുറി 2-ാം വാർഡിലാണ് എൻ്റെ താമസം. ഞാനൊരു കുഞ്ഞിലെ ഞാൻ കൃഷി കണ്ട് വളർന്ന ഒരു ആളാണ്. എൻ്റെ വീട്ടിൽ കൃഷിയും പിന്നെ നെൽകൃഷിയും എല്ലാം ഉള്ളതായിരുന്നു. അപ്പം ആ ഒരു രീതിയിൽ ഞാൻ വളർന്നു വന്നത് കൊണ്ട് തന്നെയാണ് എനിക്ക് ഈ കൃഷിയോടുകൂടി ഇത്രയും അമിതമായിട്ടുള്ള ഒരു ആഗ്രഹം തോന്നിയത്. കാരണം എൻ്റെ ഇപ്പോഴത്തെ ന്യൂ ജനറേഷൻ പറയുന്നത് പോലെ പാഷൻ അത് എനിക്ക് ആയി കഴിഞ്ഞ് ഇനി എനിക്ക് ഇതിൽ നിന്ന് പുറകോട്ട് പോകാൻ പറ്റത്തില്ല. കൃഷി നല്ല രീതിയിൽ കൊണ്ടുപോകണം. കാരണം എല്ലാത്തരം കൃഷികളും ഇവിടെയുണ്ട്. പയറായാലും പാവലായാലും കോവലായാലും കുക്കുംബർ, വെള്ളരി, പടവലം, അതുപോലെ തന്നെ മത്തൻ. നമുക്ക് അസാധ്യമാണെന്ന് കരുതിയത്, കാരണം തമിഴ്നാട്ടിൽ നിന്നും മറ്റ് സ്റ്റേറ്റുകളിൽ നിന്നാണ് നമുക്ക് ഈ പച്ചക്കറി വരുന്നത്. പക്ഷെ നമുക്ക് അസാധ്യമായതെന്തും നമുക്ക് പറ്റും, നമ്മൾ മലയാളികൾക്ക് പറ്റും എന്നുള്ളതാണ് ഞാൻ ഈ കൃഷിയിലൂടെ തെളിയിക്കുന്നത്. എല്ലാത്തരം കൃഷികളും നമുക്ക് ചെയ്യാൻ പറ്റും. കാരണം അമിതമായ കീടനാശിനി തന്നെയാണ് മറ്റ് പച്ചക്കറികൾ അടിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷെ അതിൽ നിന്ന് വിപരീതമായിട്ടാണ് ഞാനിവിടെ കൃഷി നടത്തിക്കൊണ്ട് വരുന്നത്. പയറാണ് ഇവിടെ മൊത്തം ഒരു 10 സെന്റോളം ഞാൻ കൃഷി ചെയ്തിരിക്കുന്നത്. ഏകദേശം ഒരു 30 സെന്റ് ഈ പുരയിടത്തിൽ റബ്ബറായിരുന്നു. 100 റബ്ബർ കൂടുതലുണ്ടായിരുന്നു. ആ റബ്ബറിന്റെ എടുത്തതിന് ശേഷമാണ് ഞാൻ ഈ പച്ചക്കറി ഇവിടെ ചെയ്യാനായിട്ട് ആരംഭിച്ചത്. കഴിഞ്ഞ ഒരു പൂ കൃഷി കഴിഞ്ഞ് നല്ല രീതിയിൽ ഒരു വരുമാനം ലഭിക്കുകയും ചെയ്തു. അടുത്ത പൂ നമ്മൾ കൃഷി ചെയ്യുകയും നല്ല രീതിയിൽ തണ്ട കായ്ഫലം ആയി തുടങ്ങി. ഏകദേശം 15 കിലോ പയർ ഡെയിലി നമുക്ക് പിച്ചി തുടങ്ങുമ്പോൾ ഒന്നിരാട ഒന്നിരാട നമുക്ക് കിട്ടുന്നതാണ്. പയറ് വിത്തെന്ന് പറയുന്നത് നാംധാരിയാണ് ഇട്ടേക്കുന്നത്. അതുപോലെ തന്നെ ഹൈബ്രിഡ് വിത്താണ് നമ്മൾ ഇട്ടേക്കുന്നത്. പച്ച കളറുള്ള പയറും അതുപോലെ തന്നെ കഞ്ഞിക്കുഴി പയറ് ചെയ്തിട്ടുണ്ട്. നല്ല വലിയ പയർ. ഇത് ഇത്രയും വലുതാണെന്ന് കരുതി ഇത് മുറ്റിപ്പോയതല്ല. കാരണം ഇതിന്റെ ഇത് നമുക്ക് മാക്സിമം കിട്ടുന്നത് ഇത്രയും വലിയ പയറാണ്. ഏറ്റവും നല്ല മാംസളമായിട്ടുള്ള പയറാണ്. അരി ഉണ്ട്, അരി കുഴപ്പമില്ല, അരി ഇങ്ങനെ വലുതായിട്ട് കാണുന്നില്ല. കണ്ടോ, ഇതെല്ലാം മാംസമാണ്. കാരണം 2 പയറ് മതി ഒരു കുടുംബത്തിന് തോരൻ വയ്ക്കാനായാലും വിഴുക്കുരട്ടി വയ്ക്കാനായാലും നല്ല ടേസ്റ്റിയാണ്. കാരണം ആൾക്കാർ മേടിച്ചോണ്ട് പോയിട്ട് പറയുന്നുണ്ട് നല്ല ടേസ്റ്റാണ് ഇവിടുന്ന് മേടിച്ചോണ്ട് വരുന്ന പച്ചക്കറികൾക്ക്. കാരണം നമ്മൾ ആ രീതിയിലാണ് ഇവിടെ പച്ചക്കറി ചെയ്തിരിക്കുന്നത്. കീടനാശിനിയുടെ അമിത പ്രയോഗം ഇവിടെ ഇല്ല. ഇവിടെ വന്ന് കാണുന്നവർക്ക് അത് മനസ്സിലാവുകയും ചെയ്യും. ആൾക്കാർ വന്ന് നേരിട്ടാണ് ഇതെല്ലാം പയറെല്ലാം ഏത് പച്ചക്കറിയായാലും നേരിട്ടാണ് മേടിച്ചോണ്ട് പോകുന്നത്. ഇത് കണ്ടോ കണ്ടോ ഒരു പയറ് ചെടിയിലെ ഇത് കറുത്ത പുള്ളി എന്ന് പറയുന്നത് പുഴുവിന്റെ കാഷ്ടമാണ്. അതായത് മേല് പയറിൽ പുഴു ഇരുന്ന് കാഷ്ടിക്കുന്നതാണ്. അപ്പോൾ നമ്മൾ ശ്രദ്ധിച്ചോളണം, ഇതിനകത്ത് എവിടെയോ പുഴുവുണ്ട്. കണ്ട കണ്ട ഞാനത് നോക്കി ഇങ്ങനെ ചെകഞ്ഞ് ചെകഞ്ഞ് നോക്കിയപ്പോൾ കണ്ട ഒരു ഇലയിൽ കണ്ട പുഴു ഇരിക്കുകയാണ്. ഇവ ഇവിടെ ഇരുന്നാൽ ഇതെല്ലാം തിന്ന് തീർക്കും. അപ്പൊ നമ്മളിങ്ങനെ ചെക്ക് ചെയ്യുമ്പോൾ നമുക്ക് ഈ പുഴുവിനെ കിട്ടുകയും അതിനെ നശിപ്പിച്ച് കളയാൻ പറ്റുകയും ചെയ്യും. ദാ ഇത് കണ്ടോ, ഇത് കണ്ടോ നിലത്ത് അതിന്റെ മൂട് താണ്ട് ഇവിടെയാണ്. കണ്ട മുട്ടിൽ നിന്നേ കായ്ച്ചു തുടങ്ങുകയാണ്. ഇത് കുക്കുംബറാണ്. കാരണം ഓരോ മുട്ടം തോറും കണ്ട കാച്ച് കാച്ച് കണ്ട ഓരോ മുട്ടം തോറും കായ, ഒരു മുട്ടത്തിനൊരു കാ അതുപോലെ കണ്ട കാച്ച് മൊത്തം. കാരണം വേര് കഴിഞ്ഞ അടിഭാഗം മുതൽ കണ്ട കാച്ചുകൊണ്ട് കാഫലം കണ്ട കേറി വരി എല്ലാത്തിനും ഓരോ കായ്ക്കളുണ്ട്. പെട്ടെന്ന് ഇത് പടർന്ന് വരികയും ചെയ്യുന്നുണ്ട്. നമ്മൾ അടിവളമായിട്ട്, കാരണം ആദ്യം മണ്ണൊരുക്കി കുമ്മായമിട്ട് ഇളക്കിയതിന് ശേഷം 5 ദിവസം ഇത് ഇളക്കി ഇട്ടതിന് ശേഷം അടിവളമായിട്ട്, കാരണം ഓരോ മൂടിനും നമ്മൾ 10 കിലോ ജൈവവളം. ജൈവവളം എന്ന് പറയുന്നത് നമുക്കിവിടെ വേറെങ്ങും പോകേണ്ട ആവശ്യമില്ല. കോഴിവളം കിടക്കുകയാണ്. കോഴിവളം സമ്പുഷ്ടീകരിച്ച ജൈവവളമാക്കി മാറ്റുകയും അതാണ് അടിവളമായിട്ട് നമ്മൾ ഉപയോഗിക്കുകയും ചെയ്യുന്നത്. അല്ലാതെ രാസവള പ്രയോഗം ഇവിടെയില്ല. കാരണം നിങ്ങൾ കാണുമ്പോഴേ അറിയാം, കണ്ട ഇത്രയും നല്ല രീതി ഇത്രയും പച്ചപ്പ് കിട്ടണമെങ്കിൽ നമ്മൾ ജൈവവളം തന്നെയാണ് ഉപയോഗിക്കേണ്ടത്. രാസവളം ഇതിന് ഉപയോഗിക്കുന്നതേ ഇല്ല. അതുപോലെ ചാണക സ്ലറി, ചാണകം കലക്കി വെച്ച് 7 ദിവസം കഴിയുമ്പോൾ ചാണക സ്ലറി ഉപയോഗിച്ച് കൊടുക്കുന്നുണ്ട്. അതുപോലെ fish amino acid, egg amino acid, പച്ചിലയിട്ടുള്ള കഷായം, പച്ചിലകള്, പയറുപൊടി, ശർക്കര ഇതെല്ലാം കൂടെ ഇട്ട് ഒരു നല്ല ഒരു, കാരണം കഷായം എന്ന് തന്നെ പറയാം, പച്ചില കഷായം കണക്ക് ഒന്നുണ്ടാക്കി അതും ഉപയോഗിച്ച് കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ നട്ടിരിക്കുന്ന കുക്കുംബർ എന്ന് വെച്ചാൽ നല്ല പച്ച കനം കുറഞ്ഞ നീള കുക്കുംബറാണ്. കാരണം ഒരുവിധമുള്ള എല്ലാവർക്കും നല്ലത് ആ പച്ച കുക്കുംബർ തന്നെയാണ്. ഹൈബ്രിഡ് ഇനമാണ്. ഒരുപാട് കണ്ട ഇത് കണ്ടോ, നമ്മൾ ഓരോ നൂല്, കാരണം ഇത് ഓരോ കൊണ്ടകൾ വരുന്നതാണ്. ഓരോ നൂല് ഓരോന്നിലോട്ട് കെട്ടി ഉണ്ട്. ഇത്രയും നല്ല അവർക്ക് കയറി വരാനുള്ള ഒരു അവസരം നമ്മൾ ഉണ്ടാക്കി കൊടുക്കണം. ഇത് കണ്ടോ, ഇതെന്റെ പാവല് കൃഷിത്തോട്ടമാണ്. ഏകദേശം 15 സെന്റോളമുണ്ട് ഇത്. കാരണം എനിക്ക് അസാധ്യമാണെന്ന് കരുതിയ ഒരു സംഭവമാണിത്. എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു പാവല് ഇതുപോലെ ചെയ്തിട്ട് ഇതിന്റെ ഇടയിൽ കൂടെ നടന്ന് നമ്മൾ പാവയ്ക്ക് ഇഷ്ടം പോലെ പറിക്കുന്നത്. ആ ആഗ്രഹം കഴിഞ്ഞ ഓണത്തിന് എനിക്ക് സാധ്യമായി.
ആൾക്കാർ പറഞ്ഞാൽ വിശ്വസിക്കത്തില്ല. കാരണം ഒരു ദിവസം 50 കിലോ പാവയ്ക്ക വരെ ഞാൻ പറിച്ച സമയമുണ്ടായിരുന്നു. കുടുംബശ്രീയിലെ ഓണച്ചന്തയ്ക്ക് 5 ദിവസം ഈ പാവയ്ക്ക 50 കിലോ പാവയ്ക്ക വീതം കൊണ്ടുവന്നിടുകയും 1 കിലോ പാവയ്ക്കയ്ക്ക് 100 രൂപ വീതം എനിക്ക് ലഭിക്കുകയും ചെയ്തു. ഇതിപ്പോ രണ്ടാമത്തെ ക്രോപ്പാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. അതിനും ഈ കുക്കുമ്പറിന്റെ കാര്യം അടിവളമായിട്ട് ഈ ജൈവവളം തന്നെയാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ഇതിന്റെ ഇടയിൽ കൂടെ നമ്മളിങ്ങനെ നടക്കുന്നത് പലതും പറഞ്ഞ ആൾക്കാർ വിശ്വസിക്കുന്നുണ്ട്. ഈ പൂ പൂത്ത് നിൽക്കുന്നില്ലേ, ഇതെല്ലാം കൂടെ അങ്ങോട്ട് പൂത്ത് വരുമ്പോ ഒരു പ്രത്യേക മണം. കാരണം നമ്മൾ പറയാൻ പറ്റില്ല, മുല്ലപ്പൂവിനും പിച്ചിപ്പൂവിനും ഒന്നും ഈ മണമില്ല. ഇത് കേൾക്കുന്നവര് ചിലപ്പോ എന്നെ കളിയാക്കുമായിരിക്കും. പക്ഷെ ഒരു പ്രത്യേക മണമാണ്. ഒരു പാവയ്ക്ക് കയ്പാണെങ്കിൽ ആ മണത്തിനൊരു പ്രത്യേക സുഗന്ധമുണ്ട്. ഈ പാവൽ കൃഷി എന്ന് പറയുന്നത് നമ്മൾ വിത്ത് നട്ട് പൊടിച്ചതിന് ശേഷം നമ്മൾ പെട്ടെന്ന് ഇവരിങ്ങനെ കയറി വരും. അപ്പൊ നമ്മൾ വള്ളി കൊണ്ട് ഇതിനെ കെട്ടി കെട്ടി കയറ്റി വിടണം. ഈ സൈഡിലുള്ള കൊണ്ടകൾ കട്ട് ചെയ്തതിന് ശേഷം ഇതിനെ കെട്ടി കെട്ടി പന്തലി കയറുന്നത് വരെ നമ്മൾ ഇതിനെ കെട്ടി കയറ്റി വിട്ടെങ്കിലേ ഒക്കുള്ളൂ. കാരണം പാവൽ നമുക്ക് കിട്ടും. നമ്മൾ പരിചരിക്കുകയാണെങ്കിൽ നല്ല രീതിയിൽ നല്ല വിഷരഹിതമായ പാവയ്ക്ക് തന്നെ നമുക്ക് കിട്ടുന്നതാണ്. മത്തിയും ശർക്കരയും സമാസമം ചേർത്ത് ആ ഫിഷ് അമിനോ ആസിഡ് തന്നെയാണ് ഞാൻ ഇതിനു വേണ്ടി ഉപയോഗിക്കുന്നത്. കീടനാശിനിയായിട്ട് ഉപയോഗിക്കും. അത് പൂക്കാനും കായ്ക്കാനും പെട്ടെന്ന്, കാരണം ഒരുമിച്ച് പൂ വരാനും കായ്ക്കാനും ഇത് ഒരുപാട് ഫലപ്രദമാണ്. അത് എനിക്ക് ഉപയോഗപ്പെടുകയും ചെയ്തിട്ടുണ്ട്. കണ്ടോ, ഇത് ഒരു മൂട് മുളകാണ്. ഇത് കണ്ടോ, ശരിക്ക് പടന്ന് പന്തലിച്ച് നിൽക്കുകയാണ്. ഇതിന് അടിവളമായിട്ട് ഇത് ഈ പറഞ്ഞ കണക്ക് തന്നെ നമുക്ക് കുരുടല് പെട്ടെന്ന് വരാൻ സാധ്യതയുള്ളതാണ്. അതിന് ചാണകം കലക്കി ഒഴിക്കുകയാണ് ചെയ്യുന്നത്. കോഴിവളം ഇട്ട് കൊടുക്കും. അല്ലാതെ നമ്മൾ ഫാക്ടംബോസോ യൂറിയോ ഇതൊന്നും രാസവളങ്ങളൊന്നും ഉപയോഗിക്കാൻ പറ്റൂല. അത് ഇതാണ്ട് ഇത്രയും നല്ല ഭയങ്കര വലുതായിട്ട് നല്ല വിശാലമായിട്ടുണ്ട്. അത്രയും വലിയൊരു മൂടാണ്. ഒരു 8-10 മൂട് മുളക് ഞാൻ നട്ടിട്ടുണ്ട്. കാരണം നമുക്ക് മലയാളികളെ സംബന്ധിച്ചിടത്തോളം മീൻകറി വെക്കുന്നതിന് ഉണ്ടമുളക് ഏറ്റവും പ്രിയമാണ്. നമ്മൾ ആവശ്യത്തിന് ഉപയോഗിക്കാം, നമുക്ക് വെളിയിൽ കൊടുക്കുകയും ചെയ്യാം. നിങ്ങൾ ഈ പ്ലോട്ട് ശ്രദ്ധിച്ചിട്ടുണ്ടോ? കണ്ട നല്ല ചുമന്ന ചീര. ചുമന്ന ചീര എന്ന് പറഞ്ഞാൽ ഇത് വ്ളാത്തങ്കര ചീരയാണ്. നമ്മൾ പാവി പിരിച്ച് നട്ടിരിക്കുകയാണ്. ട്രേയിൽ പാവി പിരിച്ചാണ് നട്ടിരിക്കുന്നത്. അതുപോലെ ഇവിടെ മുളകുണ്ട്, സാധാ പച്ചച്ചീരയുണ്ട്, വെള്ളരിയുണ്ട്, എല്ലാം ഇതിന് മാക്സിമം എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതെല്ലാം ഞാനിവിടെ ചെയ്തിട്ടുണ്ട്. ഈ പ്ലോട്ട് എല്ലാം നോക്കിയാൽ നിങ്ങൾക്ക് അറിയാവുന്ന കാര്യമാണ്. കാരണം ഒരു ശകല സ്ഥലം പോലും ഇവിടെ വേസ്റ്റായി കിടപ്പിട്ടില്ല. എന്തെങ്കിലും ഒരു സാധനം അവിടെ കൃഷി ചെയ്തിരിക്കും. അങ്ങനെയെങ്കിൽ മാത്രമേ മാക്സിമം യൂട്ടിലൈസേഷൻ. ഒരുപാട് നാളത്തെ എൻ്റെ ആഗ്രഹമാണ് വ്ളാത്തങ്കര ചീര എനിക്കൊന്ന് നട്ടുപിടിപ്പിക്കും. ഇതിന്റെ ഇല കണ്ട കടും ചുമപ്പല്ല, ഒരു വേറൊരു കളർ, കടും ചുമപ്പുമല്ല ഇളം റോസും അല്ലാത്തൊരു കളറാണ്. കണ്ടോ അതിന്റെ ഇലയുടെ വീതി കണ്ടോ? ഇത് കണ്ടോ, ഇത് കണ്ടോ, ഈ തറയിൽ നിറച്ച് വെണ്ട പൂത്ത് കായ്ച്ച് നിൽക്കുകയാണ്. ഈ വെണ്ട എല്ലാം കണ്ട നല്ല രീതിയിൽ കായ്ച്ചു തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ നോക്കിയോ, അതുപോലെ തന്നെ അത്രയും സ്ഥലത്ത് മുകളിൽ കണ്ട നല്ല ഒരു പന്തല്. ഇതെന്ന് വെച്ചാ കോവയ്ക്ക, തടിയും കോവയ്ക്ക, ഇത് വെറൈറ്റി കോവയ്ക്കയാണ്. ഇത് ഇതിനേക്കാളും വലുതാവുന്നതാണ്.
അപ്പം കാരണം നമ്മൾ മാക്സിമം എങ്ങനെ ഒരു സ്ഥലം യൂട്ടിലൈസ് ചെയ്യാമെന്നുള്ളതിന് നല്ലൊരു ഉദാഹരണമാണ് ഇവിടെ കാണുന്നത്. അടിയിൽ നല്ല രീതിയിൽ വെണ്ട കണ്ട കായ്ച്ചു തുടങ്ങി, മേളില് പിന്നെ കോവയ്ക്കയും. അപ്പൊ നിങ്ങൾക്കൊരു സംശയം തോന്നും, വേര് തട്ടുമെന്ന്. വേര് തട്ടും. കാരണം ഈ കോവയ്ക്ക കായ്ച്ച് തീരുമ്പോ അടുത്തത് ഞങ്ങൾ കട്ട് ചെയ്തിട്ട് കൊടുക്കും. അപ്പൊ അത് പയ്യെ ഇങ്ങനെ വീണ്ടും പൊടിച്ച് കയറി വന്ന് അത് വീണ്ടും കായ്ക്കുകയാണ് ചെയ്യുന്നത്. കൃഷിഭവന് ശരിക്കും എന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. കൃഷിഭവൻ നല്ല രീതിയിൽ, കാരണം വിത്തുകൾ, ഈ വെണ്ട വിത്ത് തന്നെ കൃഷിഭവനിൽ നിന്ന് കിട്ടിയതാണ്. കാരണം നമ്മൾ അവർ വിളിക്കുമ്പോൾ പോകണം, അവരുടെ ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്യണം, അവരിവിടെ വന്ന് നമ്മളെ ക്രോപ്പുകൾ നോക്കണം. നമ്മളെ കൃഷിഭവനിൽ ഇപ്പം കൃഷി ഓഫീസറായിട്ട് ധന്യ മാഡം, അസിസ്റ്റന്റ് കൃഷി ആയിട്ട് പിന്നെ അനില മാഡം, പിന്നെ റെജി സാറ്, പിന്നെ അവരെ സഹായിക്കാനൊരു കുട്ടി അത് ഇത് അല്ലാതെ എടുക്കുന്നത്. അങ്ങനെ അവരെല്ലാം പരിചിതരാണ്. അതുപോലെ തന്നെ പച്ചക്കറി വളർത്തുന്നതിനോട് അനുബന്ധമായിട്ട് തന്നെ ഞാൻ കോഴി വളർത്തൽ കൂടെ കൊണ്ടുപോവുകയാണ്. കാരണം കുറച്ച് കോഴിയൊന്നുമല്ല, കാരണം നമുക്ക് പച്ചക്കറിക്ക് വളം ആവശ്യമാണല്ലോ. അപ്പം ഈ കോഴി വളർത്തിൽ നിന്ന് നല്ല രീതിയിൽ ജൈവവളം ഉണ്ടാക്കാമെന്ന് ഞാൻ അത് എനിക്ക് മനസ്സിലാവുകയും ഞാനത് ഇപ്പം അത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം 1000-ഓളം കോഴികളാണ് എനിക്കുള്ളത്. അതുപോലെ തന്നെ നാടൻ മുട്ട, നമുക്ക് നമ്മുടെ നാട്ടില് നാടൻ മുട്ടയിലെങ്കിലും നമ്മൾ സ്വയം പര്യാപ്തത കൈവരിക്കണമെന്ന് എനിക്കൊരു ആഗ്രഹമുണ്ട്. അപ്പോഴീ നമ്മുടെ രണ്ട് പഞ്ചായത്തിലെ നാവായിക്കുളത്തെയും പള്ളിക്കലും അംഗനവാടികളിലും നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് നാടൻ മുട്ട കൊടുത്തുകൊണ്ടാണ് ഞാനിത് മുമ്പോട്ട് കൊണ്ടുപോകുന്നത്. ഏകദേശം 59 അംഗനവാടികളിൽ മുട്ട കൊടുക്കുന്നുണ്ട്. അതുപോലെ പള്ളിക്കൽ പഞ്ചായത്തിലെ 2 സ്കൂളുകളിൽ മുട്ട കൊടുക്കുന്നുണ്ട്. അതുപോലെ നമ്മളെ ഈ പരിസരത്തുള്ള കടകളിലെല്ലാം മുട്ട കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ ഇട്ടിരിക്കുന്നത് BV 380 കോഴിയാണ്. കാരണം നമുക്ക് 100 കോഴിയിൽ നിന്ന് മാക്സിമം 90 മുട്ട വരെ ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ 1.5 വർഷം നമുക്ക് മാക്സിമം മുട്ട ലഭിക്കുകയും ചെയ്യും. 1.5 വർഷം കഴിഞ്ഞതിന് ശേഷം ഞാൻ ഈ കോഴികളെ ഇറച്ചിക്കായിട്ട്, കാരണം 150 രൂപ വെച്ച് കിട്ടും എനിക്കൊരു കോഴിയെ കൊടുക്കുമ്പോൾ, കാരണം അത്ര വെയിറ്റേ ഉള്ളൂ, ഞാൻ അതിനെ കൊടുക്കുകയാണ് ചെയ്യുന്നത്. 2 മാസം പ്രായമായ കുഞ്ഞുങ്ങളെയാണ് മേടിക്കുന്നത്. 4.5 മാസം ആകുമ്പോൾ ഇത് മുട്ടയിടുകയും ചെയ്യും. എനിക്ക് ആദ്യം ഹൈടെക് കോഴിക്കൂട് ഉണ്ടായിരുന്നു, പക്ഷെ അത് ഞാൻ മാറ്റിയതാണ്. കാരണം അവർക്ക് ഇച്ചിരി സ്വാതന്ത്ര്യം കിട്ടട്ടെ, അവർക്ക് ഒന്ന് ഊഞ്ഞാലാടാനും അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോ കൊത്തുകൾ കൂടാനും അതുപോലെ തന്നെ ഒരു മുട്ട കൊത്തി കുടിക്കാനും ആ ഒരു സ്വാതന്ത്ര്യം അവർക്ക് നമ്മൾ കൊടുക്കണം. എങ്കിൽ മാത്രമേ അവർക്ക് അത്രയും ഇതായിട്ട് ആ ഒരു സന്തോഷവും അതൊക്കെ കിട്ടുകയുള്ളൂ. ഇനി എന്റെ ആഗ്രഹം, ഇനി ഒരു ഷെഡ് ഉണ്ടാക്കുകയാണെങ്കിൽ കാരണം ഈ ഇപ്പൊ എല്ലാ ഇതിലും ഉണ്ടല്ലോ സംഗീതം, അപ്പൊ അതിനുള്ള ഒരു സെറ്റപ്പും കൂടെ ഇവിടെ ഉണ്ടാക്കി ഫാനും കൂടെ വെച്ചു കൊടുക്കണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ട്. മ്യൂസിക് വളരെ പ്രധാനമാണ്. കാരണം നമ്മളൊരു മൊബൈൽ കൊണ്ടുവന്ന് ഞാനിവിടെ ജോലി ചെയ്യുമ്പം പാട്ട് വയ്ക്കുമ്പോൾ അവരതിലോട്ട് കൂടി ശ്രദ്ധിക്കുന്നത് ഞാൻ പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ട്. എനിക്ക് പാട്ടൊന്നും പാടാൻ അറിഞ്ഞൂടെ, എങ്കിലും ഇവരാണ്ട് ഈ ഊഞ്ഞാലിൽ ഇങ്ങനെ ആടുന്നത് കാണുമ്പോഴേ അതൊരു സന്തോഷം തന്നെയല്ലേ.
നമുക്ക് കുഞ്ഞുങ്ങളെ താരാട്ട് പാടി കിടക്കുന്ന കണക്ക് എൻ്റെ ഫാമിലിയാണ് ഇത് ഈ കൃഷിക്കും ബാക്കിയുള്ളതിനെല്ലാം എന്നെ സപ്പോർട്ട് ചെയ്യുന്നത്. എൻ്റെ ഫാമിലി, കാരണം ഹസ്ബൻഡ്, രണ്ടും പെൺകുട്ടികളാണ്. ഇവരില്ലെങ്കിൽ എനിക്ക് ഈ കൃഷി മുന്നോട്ട് കൊണ്ടുപോകാനും എനിക്ക് ബാക്കിയുള്ള കാര്യങ്ങൾക്ക് കൃഷിഭവനായാലും ബാക്കി ഇതിലൊന്നും ഇൻവോൾവ് ആവാനും പറ്റുകയില്ല. ഹസ്ബൻഡ് വെളിയിലായിരുന്നു, പ്രവാസിയാണ്. ഇപ്പൊ നാട്ടിൽ വന്ന് പ്രവാസി ജീവിതം കഴിഞ്ഞ് ഇപ്പൊ എനിക്കൊപ്പം ഈ പച്ചക്കറി തോട്ടത്തിൽ എന്നെ സഹായിക്കാനായിട്ട് ഫുള്ള് മൊത്തം സമയം, കാരണം എപ്പോഴും ജോലിയാണ്, ഫുള്ള് നമ്മൾ പച്ചക്കറി തോട്ടത്തിൽ തന്നെ ഇരിക്കുന്നു. ഇത് രണ്ടും മക്കള്, അവരും എന്നെ സഹായിക്കുന്നു. കാരണം ഇവരൊന്നും സഹായിച്ചില്ലെങ്കിൽ എനിക്കിത് നല്ല രീതിയിൽ ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുകയില്ല. നല്ല രീതിയിൽ തന്നെ അവരെ കൊണ്ട് പറ്റുന്നതിൽ കൂടുതലാണ് എൻ്റെ ഫാമിലി എന്നെ സഹായിക്കുന്നത്. കാരണം എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. കാരണം ഈ ഫാമിലി ഇത്ര സപ്പോർട്ട് ഇല്ലെങ്കിൽ യാതൊരു കാരണവശാലും എനിക്ക് ഈ മാർക്കറ്റിംഗ് ഒന്നും പിടിച്ച് നിർത്താൻ പറ്റത്തില്ല. കാരണം എല്ലാത്തിനും ഞാൻ പോവും. അപ്പൊ അവരും കൂടെ എന്നെ കൊണ്ട് കട്ട സപ്പോർട്ടായിട്ട് നിൽക്കുന്നത് കൊണ്ട് തന്നെയാണ് എനിക്ക് ഈ പച്ചക്കറി കൃഷിയായാലും കോഴി വളർത്തലായാലും ബാക്കിയുള്ള എല്ലാത്തിനും പോകാൻ പറ്റുന്നത്. ഇത് എൻ്റെ സഹോദരനാണ്, എൻ്റെ അണ്ണൻ. എനിക്ക് കാരണം മുട്ട കൊടുക്കാനും എല്ലാത്തിനും എന്നെ കൊണ്ടുപോകാനും ചില സമയങ്ങളിൽ എനിക്ക് എങ്ങും എത്തിക്കാൻ പറ്റത്തില്ല മുട്ട. അപ്പോഴ് വണ്ടിയിൽ കൊണ്ടുപോയി എന്നെ സഹായിക്കുന്നതാണ്. ഇത് ഞാൻ എന്നെ സഹായിക്കുന്ന ഇവിടെ കൃഷിയുടെ കാര്യത്തിനായാലും കോഴിയുടെ കാര്യത്തിനായാലും എന്നെ സഹായിക്കുന്ന ആളാണ്. കാരണം എല്ലാം നല്ല രീതിയിൽ ഇത് എങ്ങനെയാണ് ഒരു കൃഷിയിടത്തിൽ ചെയ്യേണ്ടതെന്നുള്ളത് എല്ലാം കറക്റ്റ് അറിയാവുന്ന ഒരാളാണ്. അതുകൊണ്ട് തന്നെയാണ് എനിക്ക് കൃഷി മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നത്. ഈ പച്ചക്കറി ഇങ്ങനെ ആക്കുന്നത് പോലെ, കോഴി വളർത്തൽ ഇങ്ങനെ കൊണ്ടുപോകുന്നത് പോലെ എനിക്ക് അത്രയും ആഗ്രഹം ഉള്ള ഒരു കാര്യം കൂടെ ഉണ്ട്. ഭയങ്കര പൈസ സമ്പാദിക്കണം അങ്ങനെയൊന്നുമല്ല. കാരണം എൻ്റെ മകളുടെ കല്യാണത്തിന് നാടൻ പച്ചക്കറി എനിക്ക് ചെയ്യണം. നമ്മൾ ചെയ്യുന്ന കുറച്ച് സാധനമെങ്കിലും വെള്ളരി, പടവലം, അതുപോലെ കുമ്പളം, മത്തൈ, പിന്നെ മത്തൈ, അങ്ങനെ കായ, ഏത്ത, പിന്നെ ചേമ്പ്, ചേന, ഇഞ്ചി, അങ്ങനെ നമ്മളെ കൊണ്ട് കൊടുക്കാൻ പറ്റുന്ന പച്ചക്കറികൾ എനിക്ക് ഇവിടുന്ന് തന്നെ കൊടുക്കണമെന്നൊരാഗ്രഹമുണ്ട്. ഇനിയിപ്പോ അടുത്തത് അത് ചെയ്യാനുള്ള ഒരു പരിപാടിയുണ്ട്. അതുപോലെ തന്നെ കിളിമാനൂർ ബ്ലോക്കിലെ 2022-ലെ മികച്ച സംരംഭകയ്ക്കുള്ള അവാർഡ് എനിക്കാണ് ലഭിച്ചത്. അത് കഴിഞ്ഞ് എനിക്ക് ഒരുപാട് അവാർഡുകളിന്റെ പഞ്ചായത്തിന്റെ വകയായാലും നമ്മുടെ നാടിന്റെ വകയായാലും ഓരോന്നും സ്കൂളുകളിൽ പിന്നെ ചിങ്ങം ഒന്നിന് ആദരിക്കലായാലും അതുപോലെ കൃഷിഭവന്റെ ആദരവായാലും എല്ലാം എനിക്ക് ലഭിക്കുകയുണ്ട്. ശരിക്ക് അവാർഡ് എനിക്ക് ലഭിച്ചു. അതുപോലെ തന്നെ ഇപ്രാവശ്യം 2024-25 ഇപ്പോഴത്തെ വനിതാരത്നം കർഷക അവാർഡിന് സ്റ്റേറ്റ് ലെവലിൽ ഞാൻ അപേക്ഷിക്കുകയുണ്ടായി. കൃഷിയെ സംബന്ധിച്ചിടത്തോളം നമുക്ക് നഷ്ടവും വരും, ലാഭവും വരും. അത് രണ്ടും ഓവർടേക്ക് ചെയ്യാൻ പറ്റുമെങ്കിൽ മാത്രമേ കൃഷി മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. അല്ലാതെ നമുക്ക് ഇതിൽ നിന്ന് ലാഭം തന്നെ വേണമെന്ന് പറഞ്ഞാൽ ഇത് കിട്ടുന്നതല്ല. കാരണം അതുകൊണ്ടാണ് പല ക്രോപ്പുകൾ ചെയ്യാൻ ഞാൻ പറയുന്നത്. കാരണം ഒന്നിൽ പോകുന്നത് നമുക്ക് ഒന്നിൽ കിട്ടും. പിന്നെ മനസ്സിന്റെ ഒരു സന്തോഷം, നമുക്കൊരു ഹെൽത്ത് ആയിരിക്കും.
നമ്മളെ ഫാമിലിക്കൊരു സന്തോഷമായിരിക്കും. ഇതുപോലെ പച്ചക്കറി കൃഷി പോലെ തന്നെ ഞാൻ നെൽകൃഷിയും ചെയ്യുന്നുണ്ട്. ഏകദേശം 50 സെന്റോളം ഉണ്ട്. കാരണം നെൽകൃഷി അത്ര രീതിയിലേ ചെയ്യുന്നുള്ളൂ. പക്ഷെ പച്ചക്കറി കൃഷി എനിക്ക് ഇനിയും ഒരു 2-3 ഏക്കറും കൂടി കിട്ടുകയാണെങ്കിൽ പച്ചക്കറി കൃഷി ചെയ്യാൻ എനിക്ക് താല്പര്യമുണ്ട്. പണ്ടൊക്കെ പലഹാരം മേടിക്കാൻ ഗർഭിണി കൊച്ചുങ്ങൾക്ക് പലഹാരം മേടിച്ചുകൊണ്ട് പോകണ ആ സ്ഥാനത്ത് ഇപ്പം നാടൻ ജൈവ പച്ചക്കറി മേടിച്ചുകൊണ്ട് പോകണ ആ ഒരു സിറ്റുവേഷൻ ആക്കി ഇരിക്കുകയാണ്. കാരണം എല്ലാവരും ഇപ്പൊ അസുഖമുള്ളവരെ കാണാൻ പോകുന്നവർ ഈ പച്ചക്കറി മുട്ടയും തന്നെയാണ് മേടിച്ചുകൊണ്ട് പോകുന്നത്. അപ്പൊ നമ്മളെ പോലെയുള്ള കർഷകർക്ക് അത് ഒരുപാട് ഉപകാരം ചെയ്യുന്നുണ്ട്. കോഴിവളം കൂട്ടിൽ നിന്ന് വാരി ഈ ഷെഡിലോട്ടാണ് നമ്മൾ ഇടുന്നത്. കണ്ട കൊണ്ടുവന്ന് ഇട്ടേക്കുന്ന കണ്ടില്ലേ? ഇത് ഫില്ലാവുമ്പോൾ പിന്നെ ഇത് ടാർപ്പ് കൊണ്ട് മറച്ചിടുകയും കുറച്ച് ദിവസം കഴിഞ്ഞ് ഇത് പൊടിഞ്ഞ് നല്ലോണം ഉണങ്ങി പൊടിഞ്ഞ് നല്ലൊരു വളമായിട്ട് രൂപാന്തരപ്പെടുകയാണ് ചെയ്യുന്നത്. പിന്നെ ഇത് എൻ്റെ ജൈവവളമാക്കി പ്രോസസ്സ് ചെയ്യുന്നത് നമ്മൾ ഇവിടുന്ന് വീണ്ടും വേറൊരു സ്ഥലത്തോട്ട് മാറ്റിയാണ്. അതായത് ഈ വേപ്പിൻ പിണ്ണാക്ക്, ട്രൈക്കോഡർമ, പച്ചില, കരിയില, അങ്ങനെ ഓരോ വെള്ളം ഇതെല്ലാം കൂടെ ഇട്ട് നല്ലോണം ഇളക്കി പൊടിച്ച് നല്ല എന്ന് വെച്ചാൽ പുട്ട് കുഴയ്ക്കുന്ന ഒരു പരുവമുണ്ട്, പുട്ട് പൊടിക്കുന്ന പരുവം. ആ പുട്ടുമാവ് എങ്ങനെയാണ് നമ്മൾ കുഴച്ചെടുക്കുന്ന ആ ഒരു ലെവലിലോട്ടിട്ട് ആക്കിയതിന് ശേഷം ടാർപ്പ് വിരിച്ച് അതിനകത്തോട്ടിട്ട് ഇത് മൂടി വച്ചതിന് ശേഷം 15 ദിവസം കഴിഞ്ഞ് നോക്കുമ്പോൾ നല്ല കറുത്ത ജൈവവളമായിട്ട്, കോഴിവളമെന്ന് പിന്നെ നമുക്ക് പറയാൻ പറ്റില്ല, നല്ല ഒന്നാന്തരം ജൈവവളമായിട്ട് തന്നെ രൂപാന്തരപ്പെട്ട് വരികയാണ് ചെയ്തത്. ഇത് നമുക്ക് ഡയറക്റ്റ് അതിന്റെ മൂട്ടിൽ തന്നെ ഇട്ട് കൊടുക്കാം, ഒരു പ്രശ്നവും വരുന്നതില്ല. ഇതാണ് നമ്മൾ പ്രോസസ്സ് ചെയ്തിട്ടേക്കുന്ന കോഴിവളം. ഒരു മണമില്ല, ഒരു നാറ്റമില്ല. കണ്ടാ പുട്ടുപൊടി പോലെ കണ്ടാ പിരിപിരാ വീഴുന്നത് കണ്ടാ, ഒന്നാന്തരം കറുത്ത കണ്ടാ കറുത്ത വളമായി അത് രൂപാന്തരപ്പെട്ടിരിക്കുകയാണ്. കണ്ടാ ഇത് പടവലത്തിന്റെ പൂവാണ്. എന്തൊരു ഭംഗിയാ കാണാൻ. അതാ ഇത് പൂക്കുമ്പോ എന്തൊരു മണമാണെന്നോ, പാവലിന്റെ പൂ കണക്ക് തന്നെയാണ് പടവലത്തിന്റെ പൂ, നല്ല മണമാണ്. കണ്ടാ ആ മൊത്തം ക്രോപ്പ് ശരിക്ക് പടന്നു കഴിഞ്ഞ് കായ്ച്ചു തുടങ്ങി. കണ്ടേ നിറച്ച് നിറച്ച് പടന്നു കഴിഞ്ഞ് കണ്ട. ഇനിയിപ്പം ഇത് പൂവുണ്ട്, ശരിക്ക് പൂവുണ്ട്. അതിൻ്റെ പൂവിന്റെ കൂടെ തന്നെ കായും കിട്ടുന്നുണ്ട്. നല്ല രീതിയിൽ എനിക്ക് കഴിഞ്ഞ പ്രാവശ്യവും പടവലം ശരിക്ക്, കാരണം വലിയ പടവലമല്ല കണ്ടില്ലേ, ഇതിനാണ് കുട്ടിപ്പടവലമാണിത്. ഇതാകുമ്പോൾ ആളുകൾക്ക് ഒരെണ്ണം ഉണ്ടെങ്കിൽ തോരൻ വയ്ക്കാൻ നല്ല ടേസ്റ്റുമാണ് കേട്ടോ, നല്ല ടേസ്റ്റുമാണ്. ഇത് തോരൻ വയ്ക്കാനൊക്കെ നമുക്ക് ഉപയോഗിക്കാം. അതുകൊണ്ട് ഉണക്ക നെത്തോലി ഇട്ട് തോരൻ അവിയൽ വെച്ചാൽ നല്ല ടേസ്റ്റാണ്, ഭയങ്കര ടേസ്റ്റായിരുന്നു. ഇച്ചിരി ഉള്ളിയും കൂടെ ഇട്ട് തോരൻ വെക്കാമെങ്കിൽ ഏറ്റവും നല്ലൊരു ഇതാണ് ഇത് തന്നെയാണ്. ഇത് കണ്ട പടവലത്തിലെ പുഴുവാണ്. ഇതെനിക്ക് മനസ്സിലായത് എങ്ങനെയാണെന്ന് വെച്ചാൽ, ഈ ഇല കണ്ട, ഈ ഇല കണ്ട നല്ല ഭംഗിയായിട്ട് പുഷ്ടിയോടുകൂടി നിൽക്കുന്നു. ഇത് കണ്ടോ വാടി തളർന്ന് കരിഞ്ഞു നിൽക്കുന്നു. അപ്പൊ അത് നമ്മൾ മനസ്സിലായിക്കോണം, ഇതിന് ഉള്ളില് പുഴുവുണ്ട്. കണ്ട കണ്ട നമ്മളറിയത്തില്ല. കണ്ട ഇത് പടവലത്തിലെ പുഴുവാണ്. കാരണം ഇത് പെട്ടെന്ന് അവൻ തിന്നു തീർക്കും. ഈ ഒരു ഇലയൊക്കെ ഏകദേശം ഒരു 10-15 മിനിറ്റ് കൊണ്ട് അവൻ തീർക്കും, അടുത്തതിലോട്ട് പിടിക്കും. കാരണം എല്ലാ ഇലയും അവൻ, കാരണം ഇത് ഈ ഇല വാടിയിരിക്കുന്ന കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും ഇതിനകത്ത് പുഴുവുണ്ടെന്ന്. അപ്പൊ ഇങ്ങനെയൊക്കെ നമ്മൾ പരിപാലിച്ചെങ്കിൽ മാത്രമേ നമുക്ക് കീടനാശിനിയിൽ നിന്ന് ഒരു പരിധി വരെ നമ്മളെ ക്രോപ്പുകൾ, നമ്മളെ പച്ചക്കറികൾ നമുക്ക് രക്ഷിക്കാൻ പറ്റുള്ളൂ. ഈ മഴ മറയ്ക്കത്ത് ആ കോവലെന്ന് പറയുന്നത് വെളിയിൽ നിന്ന കോവൽ അതിക്രമിച്ച് ഇങ്ങോട്ട് കയറിയിരിക്കുക. പക്ഷെ ശരിക്ക് പിടിക്കുന്നുണ്ട്, ഇഷ്ടം പോലെ കോവയ്ക്ക് പിടിക്കുന്നുണ്ട്. ദിവസം കണ്ടോ ഇഷ്ടം പോലെ നിൽക്കുന്നുണ്ട്. നീളം കോവലും ഉണ്ട്, ഉണ്ട കോവലും ഉണ്ട്. അതുപോലെ തന്നെ നമുക്ക് കണ്ട പടവലമൊക്കെ കാച്ചു തുടങ്ങി. രണ്ട് പടവലം വിളവെടുക്കാറായി നിൽക്കുകയാണ്. ഇന്ന് ഞാൻ ചന്തയ്ക്ക് കൊണ്ടുപോയായിരുന്നു. അപ്പൊ എന്തായാലും ഈ ഒരു പടവലം അത് നമുക്ക് വിളവെടുക്കാം. അവരെ വേദനിപ്പിക്കാതെ കറക്കി ഇങ്ങെടുക്കാം. ഭയങ്കര ടേസ്റ്റാ. ഇത് ഉപയോഗിച്ച് നോക്കുമ്പോൾ നമുക്കറിയാം ഇതിന്റെ രുചിയും ഗുണങ്ങളും എല്ലാം. എന്റെ അഭിപ്രായത്തിൽ ഒരു 50 ഗ്രോ ബാഗ് നമ്മൾ നിറച്ച് വെക്കാമെങ്കിൽ നമുക്ക് എല്ലാത്തരം വെണ്ട, പാവയ്ക്ക, പയറ്, കോവയ്ക്ക, അതുപോലെ വഴുതണ, വെള്ളരി എല്ലാം നമുക്ക് കുറേശ്ശെ കുറേശ്ശെ ചെയ്ത് നമ്മുടെ ആവശ്യത്തിനുള്ള പച്ചക്കറി നമുക്ക് തന്നെ ഉപയോഗിക്കാൻ പറ്റുന്നതാണ്.